ഇതിന്റെ വെല്ലുവിളിയാണ്. ഇനി എന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടാൽ ബാക്കി ഞാൻ പറയണ്ട. എന്റെ ലാസ്റ്റത്തെ വീഡിയോ അയിമ ക്ലോസ് ചെയ്തു. അൻഷിഫിന്റെ പിടിപാട് എന്താന്നുള്ളത് ഞാൻ മനസ്സിലാക്കി തരാം. എന്നിട്ട് ഇവരൊക്കെ വ്ലോഗ് എന്താണ്? ഉളുപ്പുണ്ടോ അൻഷിഫേ? ഇല്ലടാ, ഉളുപ്പ് കുറച്ച് കുറവാ. നിനക്കില്ലേ നല്ല ഉളുപ്പ്? ഇപ്പൊ കാണുന്നുണ്ടല്ലോ ആർക്കാ ഉളുപ്പ് എന്നുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണ്ട, എനിക്ക് ഉളുപ്പുണ്ടാക്കണ്ട.
ഈ anshif moonikkal എന്ന് പറയുന്ന ഫാമിലി വ്ളോഗറെ പലരും അറിയുമായിരിക്കും. നമ്മുടെ ഈ കുഞ്ഞാൻ പാണ്ടിക്കാടിനെ പോലെ തന്നെ family vlog ചെയ്ത് നടക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി കുഞ്ഞാൻ പാണ്ടിക്കാടിന് നേരിട്ടത് പോലെ തന്നെ ഉസ്താദുമാരായിട്ടുള്ള പല മതപണ്ഡിതന്മാരിൽ നിന്നും അൻഷിഫ് മൂനിക്കലിനും വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ഇവർക്ക് കാര്യമായി നേരിട്ട വിമർശനം? സ്വന്തം ഭാര്യയെ ഒരു പ്രദർശന വസ്തുവാക്കി വെച്ച് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളത്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി മുസ്ലിം നാമധാരികളായിട്ടുള്ള ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം ഇപ്പൊ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം naseer varam എന്ന് പറയുന്ന യൂട്യൂബറാണ്. പുള്ളിക്കാരൻ 3 മാസം മുന്നേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. എന്നിട്ട് ആ ചാനൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരന്റെ പരിപാടി എന്താ? മുസ്ലിം നാമധാരികളായിട്ടുള്ള യൂട്യൂബേഴ്സിനെ അങ്ങ് പച്ചക്ക് പറയും, മതത്തിന്റെ പേരും പറഞ്ഞ് അവരെ നിരന്തരമായി ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കുക. ഇടയ്ക്കൊക്കെ അത് അതിൽ കവിയാറുമുണ്ട്. ഇപ്പൊ മുമ്പ് സിലു ടോക്സ് എന്ന് പറയുന്ന ഫാമിലി വ്ളോഗർക്കെതിരെ പുള്ളിക്കാരൻ സംസാരിച്ച് സംസാരിച്ച് ഒരു വ്യഭിചാരാരോപണത്തിലേക്ക് വരെ എത്തിയ സംഭവം നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലൊക്കെ പുള്ളിക്കാരന്റെ സംസാരങ്ങൾ പലപ്പോഴും പോകാറുണ്ട് എന്നുള്ളതാണ്. പുള്ളിക്കാരന് മുന്നിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, മുസ്ലിം നാമധാരികളായിട്ടുള്ള ഒരാളും ഇനി family vlog ചെയ്യാൻ പാടില്ല. അതാണ് പുള്ളിക്കാരന്റെ ലക്ഷ്യം. അതല്ലെങ്കിൽ അവരാരും മുഖം കാണിച്ച് പൊതുരംഗത്ത് വരാൻ പാടില്ല. അതിനു വേണ്ടിയുള്ള ആഗോരാത്രം പ്രയത്നത്തിലാണ് പുള്ളിക്കാരൻ. അങ്ങനെ പുള്ളിക്കാരൻ എന്താക്കാണ്, ഓരോരോ വ്ളോഗേഴ്സിനെതിരെയും വീഡിയോ ചെയ്ത് ചെയ്ത് ഇങ്ങനെ പോവാണ്. പക്ഷെ അവരാരും തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു പറഞ്ഞ് നേരെ എന്താക്കാണ്, കുഞ്ഞാ പാണ്ടിക്കാടിനെതിരെയും അൻഷിഫ് മൂഞ്ചിക്കലിനെതിരെ അങ്ങ് പറയാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരുപോലെ ആകില്ലല്ലോ, അവർ തിരിച്ചങ്ങ് പ്രതികരിക്കാൻ തുടങ്ങി. കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ പ്രതികരണം എന്താണെന്നുള്ളത് ഇന്നലെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അൻഷിഫ് മൂഞ്ചിക്കലിന്റെ പ്രതികരണം അതിനു മുകളിലായിരുന്നു. അൻഷിഫ് മൂനിക്കലിനെ പറഞ്ഞപ്പോ anshif moonikkal എന്താക്കി, നസീർ വാരത്തിന്റെ പാസ്റ്റ് തേടി പോയി കുറെ കാര്യങ്ങൾ എന്തൊക്കെയോ പൊക്കിക്കൊണ്ടുവന്നു. അതും വെച്ചങ്ങ് വീഡിയോ ചെയ്യാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും അത് പേഴ്സണൽ പ്രശ്നങ്ങളായി മാറി തുടങ്ങി എന്നുള്ളതാണ്. naseer varam എന്താക്കി തിരിച്ചിങ്ങോട്ട് എന്തൊക്കെയോ പറയാനും തുടങ്ങി. അവസാനത്ത് എന്താക്കി ഒരു പോരായി തുടങ്ങി. അങ്ങനെ കഴിഞ്ഞ 2 മാസത്തോളായിട്ട് 2 ചാനലും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ്, naseer varam anshif moonikkal പോരാണ്. ഇതിനിടയ്ക്ക് എന്ത് സംഭവിച്ചു? naseer varam അൻഷിഫ് മൂനിക്കലിനെ പറയുന്നത് കണ്ട് പല ഉസ്താദുമാരും നസീർ വാരത്തിന് കൂട്ടായി വന്നു എന്നുള്ളതാണ്. നസീർ വാരത്തിനൊപ്പം ചേർന്ന് ഈ അൻഷിഫിനെതിരെയും കുഞ്ഞാൻ പാണ്ടിക്കാടിനെതിരെയും ഒക്കെ പല ഉസ്താദുമാരും പറയാൻ തുടങ്ങി. പക്ഷെ ഇങ്ങനെയൊക്കെ ഉസ്താദുമാർ പറഞ്ഞതിന് ശേഷം കുറച്ച് ദിവസങ്ങൾ അങ്ങ് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ നേരെ തിരിഞ്ഞ് എന്ത് സംഭവിച്ചെന്ന് അറിയോ? ഈ അൻഷിഫിനെതിരെ സംസാരിച്ച എല്ലാ ഉസ്താദുമാരും നിരത്തി പിടിച്ച് മാപ്പ് പറയാണ്. അൻഷിഫെ തെറ്റുപറ്റി പോയി, മാപ്പ് മാപ്പ് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു പിടുത്തം കിട്ടുന്നില്ല ഇവർക്ക് എന്താ സംഭവിച്ചെന്നുള്ളത്. ഇന്നലെ അവരെ വിമർശിച്ചവരിതാ ഇന്ന് വന്ന് മാപ്പ് പറയുന്നു. എന്താ അവസ്ഥ? എന്തായാലും അതിൽപ്പെട്ട ഒരു ഉസ്താദിനെ മാപ്പ് പറച്ചിൽ നമുക്കൊന്ന് കണ്ടുനോക്കാം.
സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാൻ വളരെ സങ്കടത്തോടു കൂടി ഉള്ളൊരു വീഡിയോ ആണ്. കാരണം ആദ്യം തന്നെ കൈ കൂപ്പാൻ പാടില്ല, എന്നാലും മാപ്പ് പ്ലീസ്. ഞാനിത് അൻഷിഫിനോടാണ്, എന്നോട് പൊരുത്തപ്പെടണം. എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഒന്നും നോക്കാതെ ഞാൻ വീഡിയോ ചെയ്തു. അതായത് ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് അൻഷിഫിനെതിരായിട്ടാണ്. ആരാണെന്നോ അൻഷിഫ് എത്രത്തോളം എന്താ പറയാ ജനങ്ങളിൽ അൻഷിഫിന് സ്ഥാനമുണ്ട് എന്നോ ജനങ്ങൾ എത്രത്തോളം ഇടപെടുന്നുണ്ടെന്നോ ഒന്നും നോക്കാതെയാണ് ജനങ്ങളൊരു സ്വാധീനമുള്ള അവരിൽ ഇടപഴകുന്ന പലരെയും എത്രത്തോളം എന്ന് പറഞ്ഞാൽ പലർക്കും പല ഉപകാരങ്ങൾ പോലും ചെയ്യുന്ന ഒരാളെ അതൊന്നും ചിന്തിക്കാതെയാണ് ഞാൻ എന്താക്കിയിട്ടുള്ളത്, ഹരാസ് ചെയ്തിട്ടുള്ളത്.
അതെ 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 അതെ, വളരെ ശരിയാണ്. ഞങ്ങളുടെ റോക്കി ബായാണ് anshif moonikkal. anshif moonikkal ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായാലേ അല്ലേ? ഞങ്ങളുടെ കൺകണ്ട ദൈവമാണ് അൻഷിഫ്, കണ്ണിൽ ഉണ്ണിയാണ് അൻഷിഫ് അല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച് പോവാണ്, anshif moonikkal ഉണ്ടായിരുന്നെങ്കിലോ ലോ ലോ എന്താകുമായിരുന്നു നമ്മുടെയൊക്കെ അവസ്ഥ അല്ലേ? ഇങ്ങനെ ഇത് പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടായി പോകുന്നത്? ലാസ്റ്റ് ഒരു നന്മമാരാക്കി മാറ്റും അൻഷിഫിനെ. അത് അറിയാത്തോണ്ട് ചോദിക്കുക. എന്തായാലും പുള്ളിക്കാരന്റെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മുഖത്ത് നല്ല ഭയമുണ്ട് അല്ലെ? പിന്നാമ്പുറത്ത് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഒരു കത്തിയുടെ മുൾമുനയിൽ നിന്ന് സംസാരിക്കുന്ന പോലെയാണ് ഈ സംസാരം കേട്ടാൽ നമുക്ക് തോന്നാം. എന്തായാലും എന്തൊക്കെയോ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ വരെ വിമർശിച്ച ആൾക്കാർ ഇന്ന് വന്ന് മാപ്പ് അറിയില്ല. എന്തായാലും ഉസ്താദിന് പറയാനുള്ള ബാക്കി കൂടി ഒന്ന് കണ്ടോ.
നമ്മളൊക്കെ ഇങ്ങനെ നിന്നിട്ട് വീഡിയോ ചെയ്തിട്ട് അവരിങ്ങനെ കുറ്റം പറയാ. ഞാൻ മറ്റുള്ളവരെ പറയുന്നില്ല, ഞാൻ എത്രയോ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൻഷിഫിന്റെ വലിപ്പം അറിയാതെ, അൻഷിഫ് എത്രത്തോളം പിടിപാടുള്ള ആളാണ് എന്നറിയാതെ, അൻഷിഫിനോട് കളിച്ചാൽ എന്താണ് നമുക്ക് സംഭവിക്കാന്നറിയാതെ ഇപ്പൊ ഞാനത് അറിഞ്ഞിരിക്കുകയാണ്. ഞാനിത് പറയുന്നത് അത്രയും ഞാൻ ഗതി കെട്ടിരിക്കുകയാണ്. കാരണം ഇൻഷാ അല്ലാ ഞാൻ പറയുന്നത് എന്റെ സബ്ബിനോട് കൂടി ഞാൻ പറയാണ്, മനസ്സ് തട്ടിയിട്ട് പറയാണ്. കാരണം ഇൻഷാ അല്ലാ ഇത് ഞാൻ മറ്റുള്ളവർക്കൊരു പാഠമാണ്. കാരണം അൻഷിഫ് എന്ന് പറയുന്ന ഒരാളോട് കളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അറിഞ്ഞിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അത് മറ്റുള്ളവരും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാ പറയുന്നത്. തോറ്റുപോകും, തോറ്റുപോകും എന്ന് പറഞ്ഞാൽ തോറ്റുപോകും. ഞാൻ തോറ്റു പണ്ടാരമടക്കിയിട്ട് നിൽക്കുകയാണ്. കാരണം എനിക്ക് ആദ്യമൊക്കെ ചെയ്യുന്നത് പോലുള്ള വീഡിയോസ് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി, ജനങ്ങൾ ഉപദേശിച്ചിട്ടും നന്മകൾ പറഞ്ഞിട്ട് എല്ലാവരും പിടിച്ചിട്ട് വീഡിയോ ചെയ്യുന്നവരൊക്കെ പോയിട്ട് മാന്തി പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ചൊറിയുമ്പോ എന്നെ മാന്തി പൊളിക്കും. അതങ്ങനെയാണ് ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്.
ആ അങ്ങനെ പറയാം. അപ്പൊ അൻഷിഫിനെ ചൊറിയാൻ പോയപ്പോ അൻഷിഫ് മാന്തി പൊളിച്ചില്ലേ? അതാണ് ഇപ്പൊ ശരിക്കും സംഭവിച്ചിട്ടുള്ളത്. അൻഷിഫ് ഇടയിൽ കൂടെ നല്ലൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇനി ആ പണി എന്താണെന്നുള്ള അറിഞ്ഞാൽ മതി അല്ലേ? നല്ല രീതിയിൽ പണി കിട്ടിയപ്പോ ഉസ്താദ് മാറ്റി പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ സംതിങ് is there അല്ലേ? അപ്പൊ പിന്നാമ്പുറത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് നോക്കാം. അതിലേക്കൊക്കെ നമുക്ക് വരാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് ഉസ്താദുമാരുടെ മാപ്പ് പറച്ചിലും കൂടിയുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
നിരുപാധികം ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. anshif moonikkal പ്രത്യേകിച്ച് ഞാൻ എന്തായിട്ടുണ്ടാവും, ഭാര്യനെയും കൂടി ചേർത്ത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യാം, ഞാൻ പലപ്പോഴും ആ സുന്ദരിയായ ഭാര്യയെപ്പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ വീഗാലാൻഡിനെ കൊണ്ടുപോയി വിൽക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. ഏതായാലും മാപ്പ് സോറി പറയാണ്. കാരണം നമ്മളൊക്കെ ഒരു ദിവസം മരിച്ചു പോകുന്നവരാണ്.
വീഡിയോ കൊണ്ട് വല്ല പിന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസവും അതല്ലെങ്കിൽ പൊരുത്തക്കേടുകളും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, പൊരുത്തപ്പെടണം. അതുപോലെ നിങ്ങളെ ഫാമിലിയോടും ചോദിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാം ഇൻഷാ അല്ലാ.
അത് ശരി. അപ്പൊ അതൊക്കെയാണ് സംഭവിക്കുന്നത്. നിരത്തി പിടിച്ച് മാപ്പ് പറച്ചിലാണ്. ഏതൊക്കെ ഉസ്താദുമാർ അൻഷിഫിനെതിരെ സംസാരിച്ചു അവരൊക്കെ മാപ്പ് പറയുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ഇവരാരും മനസ്താപം പറഞ്ഞ് മാപ്പ് പറഞ്ഞതല്ല എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടാൽ മനസ്സിലാക്കും. എല്ലാവർക്കും ഒരുപോലെ മനസ്താപം വരില്ലല്ലോ എന്തായാലും, അല്ലേ? പറഞ്ഞ എല്ലാവർക്കും ഒരേ ദിവസം പെട്ടെന്ന് മാപ്പ് എന്ന് പറയാന്ന് പറയുന്നത് ഒരിക്കലും മനസ്താപം വന്നിട്ടല്ല അത് പറഞ്ഞതെന്നുള്ളത് ഉറപ്പാണ്. പിന്നാമ്പുറത്ത് അൻഷിഫ് കളിച്ച കളികളൊക്കെ തന്നെയാണ് ഇതിന് പിന്നിലുള്ള കാരണം. അതല്ലാണ്ട് പറഞ്ഞ എല്ലാവരും ഒരേപോലെ മാപ്പ് പറയത്തില്ല. അതിന് പിന്നിൽ നല്ല കളികൾ നടന്നിട്ടുണ്ട്. തുടക്കത്തിൽ ഇതൊക്കെ കണ്ടിട്ട് ഞാനും നല്ല രീതിയിൽ കൺഫ്യൂസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇങ്ങനെ പരിധി നോക്കുന്ന സമയത്ത്, അൻഷിഫിന്റെ ചാനൽ അടക്കം ഇങ്ങനെ നോക്കുന്ന സമയത്ത് അൻഷിഫിന്റെ ചാനൽ ഒരു വീഡിയോയിൽ ഒരു ഭാഗം എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഈ നസീർ വാരത്തിനെതിരെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പൊ അതിൽ അൻഷിഫ് തന്നെ പറയാതെ അതിലുള്ള കാരണം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ കാരണത്തിലേക്ക് നോക്കാം.
പിന്നെ നസീർ ഒറ്റത്തന്തക്ക് പറഞ്ഞ ആൺകുട്ടിയാണെങ്കിൽ ഇതിന്റെ വെല്ലുവിളിയാണ്. ഇനി എന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടാൽ ബാക്കി ഞാൻ പറയണ്ട. എന്റെ ലാസ്റ്റത്തെ വീഡിയോ ആയിമ്മ ക്ലോസ് ചെയ്തു. എന്റെ ചാനൽ എടുത്ത് കളയാൻ പറഞ്ഞിട്ടുണ്ട്, മോൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അൻഷിഫിന്റെ പിടിപാട് എന്താന്നുള്ളത് ഞാൻ മനസ്സിലാക്കി തരാം. ഫെബ്രുവരി 7-ാം തീയതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ നിന്റെ ചാനല് കട്ടൻ ചായ വ്ളോഗ് ഒരുത്തൻ വന്നു കഴിഞ്ഞാലോ, ഞാൻ അത് ചായ അടിച്ചാൻ പോകുമ്പോ തുടങ്ങുന്ന വ്ളോഗാണ്. ഒരുത്തൻ ഞാൻ അത് ചോറ് ഇട്ടാൻ പോകുമ്പോ തുടങ്ങുന്ന വ്ളോഗാണ്. എന്നിട്ട് ഇവരൊക്കെ വ്ളോഗ് എന്താണ്? ഉളുപ്പുണ്ടോ അൻഷിഫേ? ഇല്ലടാ, ഉളുപ്പ് കുറച്ച് കുറവാ. നിനക്കില്ലേ നല്ല ഉളുപ്പ്? ഇപ്പൊ കാണുന്നുണ്ടല്ലോ ആർക്കാ ഉളുപ്പ് എന്നുള്ളത്. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണ്ട, എനിക്ക് ഉളുപ്പുണ്ടാക്കണ്ട. ഇനിയിപ്പോ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ മാപ്പ് പറഞ്ഞു പൊരുത്തപ്പെട്ടു, ഞമ്മക്ക് നിങ്ങളോട് യാതൊരുവിധ ദേഷ്യങ്ങളോ കാര്യങ്ങളോ ഇല്ല. നിങ്ങളോട് പറയാനുള്ളത്, ഞാനിങ്ങനെ ഈ റൂട്ടിൽ നടന്നു പോകുമ്പോ വെറുതെ മൂർഖൻ പാമ്പിനെ വലിച്ച് തോളത്തിടരുത്. മറ്റോ വിഷമില്ലാത്ത പാമ്പാ, ഞാൻ വിഷ.
അപ്പൊ അതാണ് സംഭവം. സാധനം മനസ്സിലായല്ലോ. കോപ്പറേറ്റ് സ്ട്രൈക്ക് കൊടുത്ത് ചാനൽ പൂട്ടിക്കുന്നുള്ള ഭീഷണി അതന്നെ. നസീറിന്റെ ചാനൽ പൂട്ടിച്ചെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട് അല്ലേ? ഫെബ്രുവരി 7-ാം തീയതി നസീർ വാരത്തിന്റെ ചാനൽ ടെർമിനേറ്റ് ആകും. സംഭവം മറ്റൊന്നുമല്ല, അൻഷിഫിന്റെ ഫുട്ടേജ് വെച്ചിട്ടാണല്ലോ ഉസ്താദ്മാരൊക്കെ വിമർശിച്ചത്. അങ്ങനെ വരുന്ന സമയത്ത് അൻഷിഫിന് വേണമെങ്കിൽ യൂട്യൂബിന് റിക്വസ്റ്റ് ചെയ്യാം, എന്റെ കണ്ടന്റ് എടുത്ത് കൊണ്ടുപോയി എനിക്ക് ഈ ചാനലിൽ കോപ്പറേറ്റ് സ്ട്രൈക്ക് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ആ ചാനലിൽ സ്ട്രൈക്ക് വരും. അങ്ങനെ 3 സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ ചാനൽ ടെർമിനേറ്റ് ആവും, അത് എത്ര വലിയ ചാനലാണെങ്കിലും. അപ്പൊ അങ്ങനെ സ്ട്രൈക്ക് കൊടുക്കുന്നുള്ള ഭീഷണി ഇങ്ങ് പെടുത്തി അല്ലേ? പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു ഉസ്താദ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ ചാനൽ പുള്ളിക്കാരൻ വന്ന് പറയുന്നുണ്ടായിരുന്നു കേസ് കൊടുക്കുന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. എന്തായാലും ഈ വക ഭീഷണിക്കൊടുവിൽ ഈ ഭീഷണിക്ക് വഴങ്ങിയിട്ടാണ് ഇവരെല്ലാം ഈ മാപ്പ് പറഞ്ഞതെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. എന്തായാലും നസീർ വാരത്തിന്റെ ചാനൽ അൻഷിഫ് സ്ട്രൈക്ക് അടിച്ച് കളഞ്ഞു കേട്ടോ. പക്ഷേ naseer varam അതുകൊണ്ടൊന്നും അടങ്ങിയില്ല. പുള്ളിക്കാരൻ എന്താക്കി, പുതിയ ചാനൽ തുടങ്ങി. ആ ചാനലിൽ ഒന്ന് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അതിലൊരു വീഡിയോ പുള്ളിക്കാരൻ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിക്കാരൻ ഒന്ന് പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീയൊക്കെ ജീവിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ, നീയൊക്കെ ജീവിക്കുന്നത് യൂട്യൂബിന്റെ വരുമാനം കൊണ്ടാണ്. ഭാര്യനൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് നീയൊക്കെ ജീവിക്കുന്നത്. ഞാൻ ജീവിക്കുന്നത് അന്തസ്സായിട്ട് അഭിമാനത്തോടു കൂടി അധ്വാനിച്ചിട്ടുണ്ടാക്കിയ കാശ് കൊണ്ടാണ്.
എന്നെ ഒന്ന് തളർത്താൻ നിൽക്കുന്ന ആവൂലടാ. നീ ഒരു 1000 ജന്മയിൽ ജനിക്കണോ? യൂട്യൂബ് പോയാ പോട്ടടാ. യൂട്യൂബിൽ ഉണ്ടായിട്ട് ഇത്രയും കാലം ജീവിച്ചിന്. ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് ആകെ 5-8 മാസമേ ആയിട്ടുള്ളൂ. അത് മോള് തുടങ്ങി വെച്ചൊരു യൂട്യൂബാണ്.
അത് ശരി. അപ്പൊ ഇയാൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ ഇല്ലായിരിക്കും അല്ലേ? ആ പൈസനെ കൊണ്ടൊന്നും ചെയ്യില്ലായിരിക്കും അല്ലേ? ഇതൊക്കെ കേൾക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് വരുമാനം ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വേണ്ടെന്നൊക്കെ എന്തോന്നടെ ഇതൊക്കെ കേൾക്കുമ്പോഴാണ്. എന്തായാലും ഉള്ളത് പറയാലോ, കോമഡി ആയിട്ടുള്ള സംഭവം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ഉണ്ടാകുന്ന അനന്തര ഫലം എന്താണെന്ന് അറിയോ? ഒരു മൂന്നാമത്തെ വ്യക്തിയിലൂടെ ഈ സംഭവത്തിന് നിങ്ങളൊന്ന് വീക്ഷിച്ചു നോക്കി. യഥാർത്ഥത്തിൽ ഒരു മതത്തിനെ സമൂഹത്തിന് മുന്നിൽ അധിക്ഷേപിക്കല്ലേ ഇവർ ചെയ്യുന്നത്? ഇപ്പൊ പുറമെ മൂന്നാമത് ഒരാളത് നോക്കി കാണുമ്പോൾ എന്താ വിചാരിക്കുക? പെണ്ണുങ്ങളുടെ മുഖം യൂട്യൂബിൽ കാണിച്ചതിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുന്നത്, ഇതാണ് ഇസ്ലാം മതം, ഇങ്ങനെയാണ് ഇസ്ലാം മതം എന്നുള്ളതാണ് അല്ലെ? ഇങ്ങനെ ഒരു ചിന്ത ഇവർ ഇട്ടുകൊടുക്കല്ലേ ചെയ്യുന്നത് പബ്ലിക്കിന് മുന്നിൽ. അപ്പൊ അത് കാരണമായിട്ട് ഒരു മതത്തിനെ നിങ്ങൾ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. നസീർ വാരത്തിനെ പോലുള്ള ആൾക്കാർ ഏത് മതത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്ന് ആരോപിക്കുന്നു, ആ മതത്തിനെ ഇതിനെ ആക്ഷേപിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. ഒന്ന് ഇരുന്ന് ചിന്തിച്ച് അതൊക്കെ മനസ്സിലാകും. എന്തിനാ വെറുതെ ഒരു മതത്തിനെ പറയിപ്പിക്കാൻ നടക്കുന്നത്, എന്തിനാ ആവശ്യമുള്ളതൊക്കെ? പിന്നെ നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. ഈ രാജ്യത്ത് ഒരു മതത്തിൽ വിശ്വസിക്കാനും ഇനി വിശ്വസിച്ചാൽ തന്നെ സ്വന്തം ചോയ്സിനനുസരിച്ച് ജീവിക്കാനുമുള്ള അവകാശം ഇവിടെ നൽകുന്നുണ്ട്. ആ അവകാശത്തെ മാനിച്ചു വേണം നമ്മൾ ആരെ വിമർശിക്കാനും വിയോജിക്കാനും. അതല്ലാതെ ഒരാളെ പിന്നാലെ നടന്നുള്ള ആക്രമണത്തോടും വ്യക്തി അധിക്ഷേപത്തോടൊന്നും എനിക്ക് യോജിപ്പില്ല, അതാരായാലും. എന്തായാലും ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്ന് ഉറപ്പാണ്. ഇതൊക്കെ ഓവറാണുള്ളത് പറയാലോ, അതെനിക്ക് ഇവിടെ ഒന്നും പറയല്ലേ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.